കെ പി സി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും ഇപ്പോൾ മാറ്റേണ്ട ആവശ്യമില്ലെന്നും ഇപ്പോഴത്തെ യുദ്ധം പിണറായിക്കും പിണറായി സർക്കാരിനെതിരെയുമാണെന്നും k muraleedharan തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്.
അതായത് ഇപ്പോൾ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ലോക്കൽ ബോഡി ഇലക്ഷനിൽ തന്നെ കഴിഞ്ഞ തവണ പതിമൂന്ന് സീറ്റിൽ ജയിച്ച യു ഡി എഫ് ഇത്തവണ പതിനേഴ് സീറ്റിൽ വിജയിച്ചതിൻ്റെ കാരണം ഒന്ന് ഭരണവിരുദ്ധ വികാരം, രണ്ട് ഒറ്റക്കെട്ടായിട്ട് പാർട്ടി പ്രവർത്തിച്ചതിൻ്റെ മെച്ചാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിലും മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും അടുത്ത ഭരണം യു ഡി എഫിന് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ലോക്കൽ ബോഡിയിൽ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പം നടക്കുന്നുണ്ട്. മിഷൻ ട്വൻറ്റി ഫൈവ് അനുസരിച്ചിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ചാർജ് പാലക്കാട് ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പാലക്കാട് മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ നയം. അല്ല, അങ്ങനെ ചർച്ച നടക്കുന്നില്ല. ഒന്ന്, A I C C general secretary തന്നെ ദീപാദാസ് മുൻഷിയനെ പറഞ്ഞിട്ടുണ്ട്, ഒരു ചർച്ചയും നടക്കുന്നില്ല. അങ്ങനെ ചർച്ച നടക്കുകയാണെങ്കിൽ ഞങ്ങളൊക്കെ അറിയുമല്ലോ. ഇത് അങ്ങനെ ചർച്ച നടക്കുന്നില്ല. അത് ആരുണ്ടാക്കിയത് അതോ എനിക്ക് അറിഞ്ഞുകൂടാ. അനാവശ്യമായിട്ടുണ്ടാക്കിയ ഒരു വിവാദമാണ്. അങ്ങനത്തെ ഒരു പുനഃസംഘടന ഇല്ല, ചർച്ച നടക്കുന്നില്ല. എന്നാൽ പുനഃസംഘടന വേണം, വേണ്ടാന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ അത് ഏത് രീതിയിൽ വേണം എന്നുള്ളതൊക്കെ ഒന്ന് താഴെത്തട്ടുള്ള പുനഃസംഘടനാ കാര്യം കെ പി സി സി തീരുമാനിക്കും. അതിൻ്റെ കമ്മിറ്റി ഇതുവരെ കമ്മിറ്റി ഫോം ചെയ്തിട്ടില്ല. രണ്ട്, സംസ്ഥാനത്തെ മാറ്റം വേണമെങ്കിൽ അത് തീരുമാനിക്കേണ്ട ദേശീയ നേതൃത്വമാണ്. അതല്ലാതെ ഇവിടെ അങ്ങനത്തെ ഒരു ചർച്ചയും നടക്കുന്നില്ല. കെ പി സി പ്രസിഡന്റിനെ നിലനിർത്തണം എന്നുള്ള അഭിപ്രായമാണ് ഭൂരിപക്ഷം എല്ലാവർക്കും ഉള്ളത്. അതിൽ ഒരു മാറ്റമൊന്നും ആരും പറയുന്നില്ല.
ഈ യുവനിര വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച.
യുവനിര വന്നോട്ടെ, പുനഃസംഘടിപ്പിക്കുമ്പോൾ യുവാക്കൾക്കും വരാലോ. ആരാ യുവാക്കളെ മാറ്റിയെന്ന്? യുവാക്കൾ വേണമല്ലോ പാർട്ടി മുന്നോട്ട് പോകണമെങ്കിൽ. യുവാക്കളും വേണം, പ്രായമായവരുടെ ഗൈഡ് ലൈനും അവരുടെ സഹകരണവും ഉണ്ടാവണം. അല്ലാതെ എല്ലാവരും ഒറ്റയടിക്ക് അങ്ങ് മാറ്റാൻ പറ്റില്ലല്ലോ. ആര്? തീർച്ചയായിട്ടും യുവാക്കളെ നേതൃനിരയ്ക്ക് വരണം. അതോടൊപ്പം തന്നെ പഴയ ആളുകളുടെ നേതൃത്വം ഉണ്ടാവണം. രണ്ടും വേണം. ഇപ്പോൾ പ്രായമായെന്ന് വിചാരിച്ചാലും മാതാപിതാക്കളെ മാറ്റില്ലല്ലോ, പ്രായം എല്ലാവർക്കും വരുമല്ലോ. അപ്പോൾ യുവാക്കളും വരണം, ആരുടെയും വഴി കൊട്ടി അടയ്ക്കരുത്. സീനിയേഴ്സിന് അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റും കൊടുക്കണം. അതാണ് പാർട്ടി ഇതുവരെയായിട്ട് അനുവർത്തിച്ചിട്ടുള്ള നയം. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, മുമ്പ് കാലത്തുണ്ട്. ഇന്നത്തെ പല നേതാക്കന്മാർ യുവാക്കളായിട്ട് വന്നവരാ. തൊള്ളായിരത്തി എഴുപതത്തെ തെരഞ്ഞെടുപ്പിൽ എ കെ ആന്റണി, ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള യുവാക്കൾ അന്ന് നേതൃനിരയിലേക്ക് വന്നു. അതുപോലെ മറ്റേ കഴിവും ഒരു പ്രധാന ഘടകം തന്നെയാണ്. അപ്പോൾ കഴിവും വേണം, പ്രായം മാത്രം നോക്കിയാൽ പോരാ. പിന്നെ പ്രായം എന്ന് പറയുന്നത് എങ്ങനെയാണ് കണക്കാക്കുന്ന? ആയുസ് നോക്കിയിട്ടല്ല, മനസ്സ് ചെല്ലുന്നിടത്ത് ശരീരം ചെന്നാൽ ചെറുപ്പമാണ്.
മനസ്സ് ചെല്ലുന്നിടത്ത് ശരീരം ചെല്ലാതിരുന്നാൽ പ്രായമായി. അല്ലാതെ എഴുപത്തഞ്ച് വയസ്സ്, അറുപത് വയസ്സ്, എൺപത് വയസ്സൊന്നും ഒരു പ്രശ്നമൊന്നുമല്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ താഴെ തട്ടിൽ ഇതുവരെ ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകുന്നതിൻ്റെ ദുരന്തമാണ് ഈ സർക്കാർ അനുഭവിക്കുന്നത്. അതാണ് ഇപ്പോൾ ഏരിയ സമ്മേളനങ്ങളിലും ജില്ലാ സമ്മേളനങ്ങളിലുള്ള വിമർശനങ്ങൾ തന്നെ ഈ സർക്കാരിൻ്റെ പരാജയത്തിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. അതിൻ്റെ ഭാഗം കൂടിയാണ് ഈ ലോക്കൽ ബോഡിയിലെ ബൈ ഇലക്ഷൻ്റെ ഈ റിസൾട്ട് എന്ന് പറയുന്നത്.
ഈ കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഈ കെ പി സി സി president സ്ഥാനത്തേക്ക് യുവാക്കളെ പരിഗണിക്കണം എന്നുള്ളൊരു ആവശ്യം ഉയരുന്നു.
അങ്ങനത്തെ ഒരു ചർച്ചയില്ല, കെ പി സി പ്രസിഡന്റിനെ മാറ്റുന്ന ഒരു ചർച്ചയും ഒരു ഭാഗത്ത് നടക്കുന്നില്ല. ഇതൊക്കെ ഞാൻ അനാവശ്യമായിട്ടുണ്ടാക്കുന്ന വിവാദങ്ങളാണ്. അത് ചിലരൊക്കെ അതിൻ്റെ പിന്നിലുണ്ടായത് പാർട്ടിക്കാരല്ല, വേറെ ചിലരൊക്കെ ഇനി ഉണ്ടാക്കാൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വിദ്വാൻ ഒരു പത്രത്തിൽ എഴുതിയിട്ടുണ്ട്, എന്താണ് sandeep warrier വന്ന ഹൈക്കമാൻഡ് തീരുമാനമാണ്, അത് നട അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് എന്നെ ശാസിച്ചു അത്ര. അത് ഏത് വിദ്വാൻ എഴുതുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു ശാസനം എൻ്റെ മേലെ ഉണ്ടായിട്ടില്ല. sandeep warrier വന്നപ്പോൾ എനിക്ക് വിയോജിപ്പുണ്ടായിരുന്നു, അത് ഞങ്ങൾ തമ്മിൽ പറഞ്ഞു തീർത്തു. sandeep warrier ഞാനും തമ്മിൽ പറഞ്ഞു തീർത്ത് ഞങ്ങൾ യോജിപ്പായി പോകുന്നുണ്ട്. അല്ലാതെ മറ്റാരും ശാസിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു ശാസന എൻ്റെ നേരെ ആരും നടത്താനും ഇതുവരെ തയ്യാറായിട്ടില്ല.
ഈ സന്ദീപ് വാര്യർക്ക് കൂടുതൽ പരിഗണന പാർട്ടി നൽകുന്നു, ഇനിയിപ്പോൾ കെ പി സി സി നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള
അതെല്ലാം ഹൈക്കമാൻഡ് പരിഗണിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. ഒരു നിർണായക ഘട്ടത്തിൽ അദ്ദേഹം പാർട്ടിയിൽ വന്നതാണ്, അതിൻ്റേതായിട്ടുള്ള അംഗീകാരം അദ്ദേഹത്തിനുണ്ടാവും.
ചർച്ച
അതിൽ ചർച്ചകളുടെ ആവശ്യമില്ല, ഹൈക്കമാൻഡിന് അറിയാം. ഹൈക്കമാൻഡ് ഉചിതമായിട്ട് തീരുമാനം എടുക്കും. അതിൽ ചർച്ചയുടെ ആവശ്യമൊന്നുമില്ല. അതൊക്കെ ഹൈക്കമാൻഡ് തീരുമാനം എടുത്ത് അറിയിക്കും.
അതിലൊരു എതിർപ്പുമില്ല ആർക്കും.
അതിലൊരു എതിർപ്പുമില്ല.
അദ്ദേഹത്തിന് കൃത്യമായി പരിഗണന കൊടുക്കണം തന്നെയാണ്.
അതൊരു നിർണായക ഘട്ടത്തിൽ അദ്ദേഹം വന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അർഹിക്കുന്ന പരിഗണന പാർട്ടിയുടെ ദേശീയ നേതൃത്വം നൽകും.
ഈ പ്രതിപക്ഷ നേതാവിനെതിരെ ഒരു പടയൊരുക്കം
ഒരു പടയൊരുക്കുമില്ല. എന്തിനാ പടയൊരുക്കം? എന്തിനാ? ഇതെന്താ യുദ്ധം ആരോടാ? പിണറായിയോടാണ് യുദ്ധം ചെയ്യുന്നത്. ഒരു യുദ്ധത്തിൽ എതിർപക്ഷത്തേക്കാണ് അസ്ത്രം അയക്കുക, അല്ലാതെ സ്വന്തം പക്ഷത്തേക്കല്ല. അങ്ങനെ ഒരു പടയൊരുക്കുമില്ല. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ചില ആൾക്കാരുണ്ടാക്കുന്ന ചില കഥകളാണ് അതൊക്കെ. ആർക്കെതിരായിട്ട് ഒരു പടയൊരുക്കും പാർട്ടിക്കകത്തില്ല. പാർട്ടി ഒരുമിച്ച് പോകുന്നുണ്ട്. പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റ് ഒന്നിച്ചാണ് നീങ്ങുന്നത്. രണ്ടുപേരെയും മാറ്റേണ്ട ആവശ്യമില്ല.
ശ്രമിക്കുന്നു.
ആ അതിൻ്റെ ഇടയിൽ ചില ഗോലിട്ട് കുത്തുന്നുണ്ട്. അത് പിന്നെ സ്ഥിരം പതിവാണ്. അതൊക്കെ സ്ഥിരം പാർട്ടിക്ക് ഇന്നും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പണ്ട് കാലത്തുണ്ട്, നാളെ ഉണ്ടാവും. അതൊന്നും ഏൽക്കില്ല എന്ന് മാത്രം.